പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഒരു ദുരിതം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കൊടുങ്ങല്ലൂർ ക്ഷേത്രം അറിയാത്ത ആരുമുണ്ടാവില്ല. ഒരുപാട് ഭക്തജനങ്ങൾ ദിനം പ്രതി വന്നു പോകുന്ന ഒരു ക്ഷേത്രമാണ്. ഏറ്റവും വലിയ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ, ഏറ്റവും ജനപ്രീതി ആർജിച്ച ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രത്തിൽ. അന്നദാനത്തിന് ക്യൂ നിൽക്കുന്നവരുടെ ദുരിതം ഒരുപക്ഷേ അവിടെ തൊഴുത് മടങ്ങി അന്നദാനം കഴിച്ച് തിരിച്ചു പോകുന്നവർക്ക് കൃത്യമായി അറിയാമായിരിക്കും. ഒരു ചെറിയ ഇടുങ്ങിയ കോർണറിലാണ് അന്നദാനത്തിനായിട്ടുള്ള ക്യൂ കൊ- നിൽക്കുന്നത്. അന്നദാനത്തിനുള്ള ക്യൂവിന് പുറമേ ഇതിന് ഉള്ളിലേക്ക് കയറി ഊട്ടുപുര, അതായത് അന്നദാനം നടക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതിലും പുരാതനമായ ഒരു ചെറിയ കെട്ടിടമാണ്. ഇത്രയും വലിയൊരു ക്ഷേത്ര സമുച്ചയം, ഇത്രയും വലിയൊരു ക്ഷേത്രത്തിന് കുറച്ച് ഭക്തജനങ്ങൾക്ക് മര്യാദയ്ക്ക് നിന്ന് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ മര്യാദയ്ക്ക് ക്യൂ നിൽക്കാനോ ഉള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കാനുള്ള സൗകര്യമില്ലേ? എന്തിനാണ് ഇത്രയും ഭക്തരെ ഇങ്ങനെ അവഗണിക്കുന്നത്? എത്രയോ ഭക്തർ വന്ന് എത്രയോ കാണിക്ക അർപ്പിച്ച്, എത്രയോ വഴിപാടുകൾ അർപ്പിച്ച് നൂറുകണക്കിന് ഭക്തർ ദിനം പ്രതി വന്നു പോകുന്ന ഈ ക്ഷേത്രത്തിന് അന്നദാനം കഴിക്കാൻ വേണ്ടി ഒരു നല്ല സ്ഥലം ഉണ്ടാക്കി കൊടുക്കാനുള്ള വകയില്ലേ? അതിനായി ഭക്തജനങ്ങൾ വെയിലത്ത്, പൊരി വെയിലത്ത് കുടയും ചൂടി നിൽക്കുന്ന വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്. ഈ ഭക്തനെ ഇത്രമാത്രം അപമാനിക്കാൻ, ഇത്രമാത്രം അവഗണിക്കാൻ എന്താണ് കാരണം? ഭക്തർക്ക് മര്യാദയ്ക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം കൊടുക്കാൻ കഴിയില്ലേ? ഭക്തർക്ക് മര്യാദയ്ക്ക് ക്യൂ നിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ കഴിയില്ലേ? ഇടുങ്ങിയ സ്ഥലത്ത് നൂറുകണക്കിന് ഭക്തർ ഞെങ്ങി ഞെരുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ഏഹ്, സങ്കടം തോന്നി, വളരെ അപമാനകരമാണ് ഭക്തന്മാർക്ക് ഈ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഈ സംവിധാനം എന്ന് വരെ തോന്നി. തീർച്ചയായിട്ടും ഇതിനൊക്കെ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. പരമാവധി ഷെയർ ചെയ്യുക. Thank.